സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവെപ്പിന് തുടക്കമായി. പട്ടാമ്പി താലൂക്കിൽ നിന്നും പോകുന്ന 200-ൽ പരം ഹാജിമാർക്കുള്ള കുത്തിവെപ്പ് താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടന്നു. ഹജ്ജ് കമ്മിറ്റി അംഗം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ deputy medical officer doctor K P Fasal അധ്യക്ഷനായി. Technical assistant K Vinod, superintendent doctor C Haridas, doctor A K Sabith, doctor Abdu Pathiyil, ജില്ലാ ട്രെയിനർ കെ പി ജാഫർ എന്നിവർ സംസാരിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ആനന്ദ്, P A Anwar Ali, A S Sajjad, Anagha, A Binshana, സൂപ്പർവൈസർമാരായ അബ്ദുൾ മജീദ്, പുഷ്പ തുടങ്ങിയവർ കുത്തിവെപ്പിന് നേതൃത്വം നൽകി. ഹജ്ജ് വോളണ്ടിയർമാരായ പി മുഹമ്മദ് അലി, ഫിർദൌസ് അലി, കെ ഷാനൂസ്, സുബൈർ, സുലേഖ, ഉമൈമത്ത്, നൌഷാദ്, അഷ്റഫ്, സാജിദ് അക്രം, ഹുസൈൻ, സാജിദ എന്നിവർ കുത്തിവെപ്പിന് ഹാജിമാർക്ക് സൗകര്യങ്ങളൊരുക്കി. പാലക്കാട്, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, കൊപ്പം എന്നിവിടങ്ങളിലും വരും ദിനങ്ങളിൽ ഹജ്ജ് കുത്തിവെപ്പ് തുടരും.
കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും, യാത്രക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. അത് പാക്ക് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് നമുക്കറിയാം, രേഖകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അറിയാം. ഇതെല്ലാം ഉണ്ടാകുമ്പോൾ തന്നെ അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നേരത്തെ ട്രെയിനർമാരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ്. നന്നായി ഇനി നിങ്ങൾ പോകുന്നത് കൊടും ചൂടിലേക്കാണ്. കൊടും ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പോകുന്നവർക്ക് അറിയാം, ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്തൊരു ചൂടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അത് മനസ്സിലുണ്ടാകണം. അതോടൊപ്പം തന്നെ കിലോമീറ്ററുകളോളം നമുക്ക് നടക്കേണ്ടി വരും. അപ്പൊ ഒറ്റയടിക്ക് അവിടെ ചെന്നിട്ട് നടക്കാൻ പോയി കഴിഞ്ഞാൽ എളുപ്പമാവില്ല. എല്ലാ ദിവസവും രാത്രിയും രാവിലെയും വൈകുന്നേരത്തും അത്യാവശ്യം നടന്ന്, ഇന്ന് നടന്നതിനേക്കാളും കുറച്ച് നാളെ കൂട്ടുക. ഇന്ന് തന്നെ പോയിട്ട് ഒരു 16 കിലോമീറ്റർ ഒക്കെ നടക്കാന്ന് വെച്ചാൽ പിന്നെ ചിലപ്പോൾ അതിന് പോകാൻ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നടക്കുന്നതിനെ കുറച്ച് നാളെ കൂട്ടി, അതിനേക്കാൾ കൂട്ടി മറ്റന്നാ, അങ്ങനെ കൂട്ടി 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 നമുക്കൊരു ശാരീരികമായിട്ടൊരു സ്ട്രെങ്ത് ഉണ്ടാകുകയാണെങ്കിൽ അവിടെ ചെന്നാൽ വളരെ സുഖമായി നമുക്ക് ഹജ്ജ് ചെയ്ത് പോരാൻ കഴിയും. അപ്പൊ അത് മനസ്സിലുണ്ടാകണം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.